ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പെയിന്റ് ഒന്നും ചെയ്യാതെ Texture മാത്രം ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഒരു വീട്ടിൽ ഒരു തരി പോലും പെയിന്റ് അല്ലാതെ Texture ചെയ്യാൻ പറ്റും.
ശരിക്കും ഇത് ടെക്സ്ക്രീറ്റ് എന്ന് പറഞ്ഞാൽ ടെക്സ്ചൂറയുടെ ബ്രാൻഡിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മൈക്രോ നാനോ കോട്ടിംഗ് ആണ്. പിന്നെ അത് ഓക്സിഡൈസേഷൻ സംഭവിച്ച് കളർ ചേഞ്ച് ചെയ്യുക. ഇതിനൊരു three fifty to four hundred range including application വരും.
അപ്പൊ ഏതൊക്കെ മീഡിയത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും? എൻ്റെ കയ്യിൽ തട്ടുന്നുണ്ട് കേട്ടോ. ഇത് മാറ്റ് ആൻഡ് ഗ്ലോസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പല ഡിസൈൻസ്
ഉണ്ട്, അതും ചെയ്യാൻ പറ്റും. പല ഡിസൈൻസ് ആണ്. ഇതിന് കളേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഫ്ലോറിൽ യൂസ് ചെയ്യുന്ന പോലെ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. മൈക്രോ നാനോ കോട്ടിംഗ് ആണ്. ഇത് നമ്മളെ എന്താ പറയുക, നമ്മൾ ഓക്സൈഡ് നമ്മളൊരു മിററിൽ ചെയ്ത് വെച്ചതാണ്.
ഓ നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പെയിൻറ്റിങ്. നിങ്ങൾക്കറിയാം, നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, ഏത് കളർ കൊടുക്കണം, ഏതൊക്കെ ചുവരിൽ എന്തൊക്കെ ചെയ്യണം, അത് ഏതൊക്കെ കളർ ചെയ്താൽ കൃത്യമായിട്ട് വൃത്തിയായിട്ടിരിക്കും. ഈ Interior തന്നെ എൻഹാൻസ് ചെയ്യുന്ന ഒന്നാണ് പെയിൻറ്റിങ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പെയിൻ്റ് ഒന്നും ചെയ്യാതെ Texture മാത്രം ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. Texture coating. നമ്മൾക്ക് പലപ്പോഴും സംശയമുണ്ടാവുന്ന ഇടയുള്ള അത് Texture എവിടെയൊക്കെ ചെയ്യണം, Texture എന്താണെന്ന് പോലും സംശയമുണ്ടാവുന്ന ഒന്നാണ് ശരിക്കും Texture coating. പെയിന്റ് ഇല്ലാതെ ഒരു വീട്ടിൽ ഒരു തരി പോലും പെയിന്റ് ഇല്ലാതെ Texture ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളത് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു കമ്പനിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, ടെക്സ്റ്യൂറ. അവർ നിങ്ങളുടെ വീട്ടിലേക്ക് പൂർണ്ണമായിട്ടും Texture വർക്ക് ചെയ്തും Texture coating ചെയ്തും ഒരു തരി പെയിന്റ് ഇല്ലാതെ അത് ചെയ്തിരിക്കുന്ന ഒരു വീട് അവരുടെ ഓഫീസ് തന്നെ അങ്ങനെ ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാണാൻ പോകുന്നത് ഇതിൻ്റെ പ്രത്യേകതകളാണ്, എങ്ങനെയൊക്കെ ചെയ്യാമെന്നതിനെക്കുറിച്ച്, അത് ഫ്ലോറിലും വോളിലും ഒക്കെ ചെയ്യാമെന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ Jayashankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്ന സജീഷയാണ്.
സജീഷ്, ഹായ്, നമസ്കാരമുണ്ട്.
നമസ്കാരം. കോഴിക്കോടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
അതെ,
കോഴിക്കോടാണ് ഞങ്ങളിത് എടുക്കാൻ വന്നിരിക്കുന്നത്. എവിടെയാണ് കറക്റ്റ് സ്ഥലം ഈ ഓഫീസിരിക്കുന്നത്?
ശരിക്കും ഇത് നമ്മൾ മാവൂർ റോഡിൽ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡ് പോകുന്നുണ്ട്.
ഓ,
പറയഞ്ചേരി പോകുന്ന റോഡാണ്. ആ റോഡ് കയറിയ മൂന്നാമത്തെ വീടാണ് നമ്മൾ ടെക്സ്ചറിൻ്റെ ഷോറൂം ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പേര് ടെക്സ്ചൂറ എന്നാണ്. ശരിക്കും അതെ
ടെക്സ്റ്യൂറ അല്ലേ? ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു വീട് നിങ്ങളെടുത്തൊരു ഷോറൂം ആക്കി ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്തിരിക്കുന്ന ആൾക്കാർ കുറവാണ് കേരളത്തിൽ.
അതെ അതെ
അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇതിലോട്ട് കടക്കാം.
അതെ അതെ
ഓരോന്നിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം അല്ലേ? എനിക്ക് അതിൻ്റെ ഏകദേശ വില അടക്കം പറഞ്ഞു തരുമോ?
അപ്പം യെസ്, അതെ
ഏകദേശ വില തന്നാൽ മതി. നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അത് പറഞ്ഞേക്കാണ്. Texture എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലോട്ട് വരുന്ന ഫസ്റ്റ് വോളാണ് അല്ലേ?
അതെ.
ഇത് എക്സ്റ്റീരിയർ വോളിൽ ചെയ്തിരിക്കുന്ന
ശരിക്കും ഇത് ടെക്സ്ക്രീറ്റ് എന്ന് പറഞ്ഞാൽ ടെക്സ്ചൂറയുടെ ബ്രാൻഡിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ടെക്സ്ക്രീറ്റ്.
ടെക്സ്ക്രീറ്റ്. ഓ
അപ്പോൾ ഇത് ശരിക്കും എക്സ്റ്റീരിയർ ആൻഡ് Interior യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
ഓക്കെ,
എക്സ്റ്റീരിയറിന് യൂസ് ചെയ്യാൻ പറ്റും. അതായത് വാ വെയിലും പിന്നെ അതേപോലെ മഴയും കൊണ്ട പ്രശ്നമില്ല.
ഒരു പ്രശ്നം വരില്ല.
യു വി റെസിസ്റ്റൻ്റ് ആയുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഓ, ഫെയ്ഡ് ഒന്നും തന്നെ ഇല്ല.
ഇല്ല ഇല്ല.
അങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിലൊക്കെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു അപ്ലിക്കേഷൻ എങ്ങനെയാണാവും?
ശരിക്കും ഇത് ആ ഫസ്റ്റ് കോട്ട് പ്രൈമർ അപ്ലൈ ചെയ്യും, പിന്നെ നമ്മൾ ടെക്സ്ക്രീറ്റ് പറഞ്ഞ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യും, എന്നിട്ട് അത് സ്ക്രബ് ചെയ്യും, എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും നമ്മൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യും, എന്നിട്ട് അതിന് മുകളിൽ പി യു കോട്ട് അപ്ലൈ ചെയ്യും.
ഓ
ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്.
അങ്ങനെയാണ് ഇത് ഫിനിഷ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓ നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പൊതുവെ ഇതിനൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞാൽ മതി.
ഇത് ഏകദേശം ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും,
അതായത് ആപ്ലിക്കേഷൻ ഉൾപ്പെടെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ.
അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ തന്നെ എത്ര ഡിസൈൻസ് അവൈലബിൾ ആണ്
ഇതിൽ നമുക്ക് almost seven hundred eight hundred colours വേണമെങ്കിൽ ടിൻറ്റ് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ അതെ
ഏറ്റവും എപ്പോഴും നമ്മൾ കണ്ടുള്ള Texture വർക്കുകൾ പലപ്പോഴും നിങ്ങൾ മനസ്സിലുള്ള സാധനം മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ സിമെന്റേഷൻ ഫിനിഷ് വരുന്ന സാധനം ഭയങ്കര ട്രെൻഡാണ്.
അതെ അതെ അതെ
ഗ്രൂ ഇട്ടും ഗ്രൂ ഇടാതെയും ബട്ടൺ ഹോൾ ഇട്ടും ഇടാതെയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
നമുക്ക് ഏത് ഡിസൈൻ ഒരാളൊരു പിൻട്രസ്റ്റ് എടുത്ത് നമുക്ക് തന്നാലും നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് പറയാം, ചെയ്യാൻ സാധിക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും, ഡെഫിനറ്റ്ലി ചെയ്തു കൊടുക്കാൻ പറ്റും. അതെ അതെ.
അപ്പൊ നമുക്ക് അടുത്ത ഇതിലോട്ട് വരാം. ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഫ്ലോറിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്തായാലും അതിന്റെ ഫ്ലോറിങ്ങിൽ ടൈല്, ഗ്രാനൈറ്റ്, മാർബിൾ ആണല്ലോ.
ഫ്ലോർ തന്നെ ആയിരിക്കും. അതെ അതെ അതെ
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു flooring ആണ് ഈ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഇതെന്ത് മെറ്റീരിയലാണ്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ.
ആക്ച്വലി ഇത് കളർടെക് എന്ന ബ്രാൻഡിന്റെ മൈക്രോ നാനോ കോട്ടിംഗ് ആണ്.
Micro nano coating.
Nano coating.
Okay.
കളർടെക്കിന് അതിൻ്റെ പേര് നിയോ സിമെന്റ് എന്നാണ്.
ഓ
ഇത് ശരിക്കും ത്രീ എം എം ലെയറേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ കോട്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ സീംലെസ് ഫ്ലോറാണ്, ജോയിന്റ് ഉണ്ടാവില്ല.
യെസ്.
നമുക്കൊരു thousand square feet two thousand square feet വരെ സ്ലീംലെസ് ജോയിന്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
നമ്മൾ പണ്ട് കാവി ഓക്സൈഡ്, അയൺ ഓക്സൈഡ് ഉപയോഗിച്ചിരുന്നു.
അതെ അതെ.
അതുപോലെ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ ആണോ ഇനി പറയേണ്ടത്?
ശരിക്കും പറയാൻ പറ്റുന്ന എന്താ വെച്ചാൽ കാവിയുടെ മോഡേൺ വേർഷൻ വേണമെങ്കിൽ നമുക്കിത് പറയാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ
പക്ഷെ കാവിയുടെ ഡിസഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ അത് ഫേഡ് ആവാൻ ചാൻസ് ഉണ്ട്, ക്രാക്ക് വീഴാൻ ചാൻസ് ഉണ്ട്.
യെസ്, അതെ.
പക്ഷെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇതിനില്ല.
ഓക്കെ, ഇതിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണോ വരിക?
ഇത് ഇത് ശരിക്കും എന്താ വെച്ചാൽ എക്സിസ്റ്റിംഗ് ഫ്ലോർ, അതായത് റിനോവേഷൻ ചെയ്യുന്ന വീടുകളിലൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറ്.
Yes yes.
പിന്നെ ഇത് ശരിക്കും ടൈൽ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
Oh
ആദ്യം എന്താ പറയുക, നിയോ നിയോ സിമെന്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യും.
okay
machine വെച്ച് നമ്മൾ മാർബിൾ മെഷീൻ ഓടിക്കുന്ന പോലെ അത് അതിന് മുകളിൽ മെഷീൻ ഓടിക്കും.
ഓക്കെ.
വീണ്ടും സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യും, അതും അതേപോലെ മെഷീൻ ഓടിക്കും. എന്നിട്ട് അതിന് മുകളിൽ പി യു കോട്ട് ചെയ്യും.
ഓ
അങ്ങനത്തെ ഒരു ഫൈവ് ലെയർ പ്രോസസ്സാണ് ശരി ഫ്ലോറിൽ കാണുന്നത്.
അപ്പൊ ഇത് ശരിക്കും വാട്ടർ പ്രൂഫ് ആണെന്നാണ് പറയാ. യു എന്നോട് ഞാൻ ചോദിക്കാം.
ഇതിൻ്റെ ശരിക്കും മീതെ വരുന്ന വെള്ളം ഇതിനൊന്നും സംഭവിക്കില്ല, അടിയിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ പ്രശ്നങ്ങളാണ്.
ഓക്കെ, ആ ക്യാപിലറി ആക്ഷൻ അല്ലേ?
അതെ അതെ. അത് ശരിക്കും നമുക്ക് എന്താ വെച്ചാൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സേഫാണ്.
യെസ്. പുതിയ വീടുകളിലും നമുക്ക് ചെയ്യാൻ സാധിക്കും, റെനോവേഷൻ ചെയ്യാൻ സാധിക്കും. പുതിയ വീടുകൾ വരുമ്പോൾ എനിക്ക് തോന്നുന്ന വാട്ടർ ലെവൽ ക്ലിയർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് അല്ലേ?
അതെ, യെസ്. ശരിക്കും എന്താ പറയുക, ടൈല് പൊളിച്ച് മാറ്റി വീണ്ടും ടൈൽ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാർഡ് ടാസ്ക്കാണ് അത് ശരിക്കും.
അതെ അതെ,
അപ്പോൾ അതിന് മുകളിൽ ഒന്നും ചെയ്യാതെ ഇത് ശരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, നമുക്ക് ഏത് കളേഴ്സിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഓ ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ സ്റ്റാർട്ടിങ് ഉണ്ടാവും
ശരിക്കും ഇത് കളർടെക് എന്ന ബ്രാൻഡിൻ്റെ ന്യൂസിമെൻ്റ് എന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇതിന് almost four fifty to four eighty rupees including application ഉണ്ട് സ്ക്വയർ ഫീറ്റിന്.
സ്ക്വയർ ഫീറ്റിന് അല്ലേ?
അതെ അതെ.
ഓ ഓക്കെ. അതിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം നമുക്ക് കൊടുക്കാനുണ്ടാവും,
ടെക്സ്ചറുടെ കീഴിൽ നമുക്ക് അതിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അത് നമുക്കൊരു three hundred to three fifty ആ റേഞ്ചിൻ്റെ ഉള്ളിൽ ഡിപ്പെൻഡ്സ് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സപ്ലൈ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ
യെസ്, എടുത്തു പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലോറിങ് ഫ്ലോറിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ജോയിന്റ് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോന്നുള്ളത്.
അതെ അതെ
ടൈലിന്റെ കേസിൽ അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ചിന്തിക്കുകയേ വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
കാര്യം നയൻ എം എം അല്ലെ അതിൽ താഴെയുള്ള തിക്നെസ് ഉള്ള ടൈലിൽ ബെൻഡ് എന്ന് പറയുന്ന കമ്പനി തന്നെ പോസിറ്റീവ് ബെൻഡ് എന്നുള്ള അവർ പോസിറ്റീവായിട്ട് പറയുന്നുണ്ടെന്നുള്ളതാണല്ലേ.
ആ, ആ, അതെ അതെ സത്യം.
ഇത് ഈ ഇത് ഞാനൊരു ടൈല് കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ആക്ച്വലി എൻ്റെ വീടിന്റെ ഫ്ലോറിൽ ഓക്സൈഡ് ബ്ലൂ എന്ന് പറഞ്ഞ ജോൺസന്റെ ടൈൽ ഞാൻ ഇതാണ് യൂസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കുറച്ച് ഡാർക്കാണത്.
ഓക്കെ,
ഇതെന്താണ് ആക്ച്വലി മെറ്റീരിയൽ?
ശരിക്കും ഇത് കളർ ടെക്കിന്റെ തന്നെ ഓക്സൈഡ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ആണ്. പട്ടി ആ, പട്ടീന എന്ന് പറഞ്ഞ ഒരു കളറാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്.
പേര് ഓക്സൈഡ് തന്നെയല്ലേ? ശരി,
ശരിക്കും ഇത് ആക്ച്വലി എന്താ വെച്ചാൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടാവുക.
ഓക്കെ.
പിന്നെ ഇത് ഓക്സിഡൈസേഷൻ സംഭവിച്ച് കളർ ചേഞ്ച് ചെയ്യുക.
ഓ, അതായത് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനനുസരിച്ച് അതിന്റെ ഇതനുസരിച്ചിട്ടാണോ?
അപ്പോൾ ചേഞ്ച് ചെയ്യും. അതെ അതെ.
ഓ ഓ ഓക്കെ.
പിന്നെ ഇത് നമുക്ക് നമുക്ക് എന്നാണ് അതിന്റെ ഷെയ്ഡ് ഇഷ്ടമായി അല്ലെങ്കിൽ നമുക്ക് അതിന്റെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ പി യു കോട്ട് അപ്ലൈ ചെയ്യുക, അതിന്റെ മുകളിൽ
അതായത് എവിടെ വെച്ച് നിർത്തണോ അവിടെ വെച്ച് നമുക്ക് പി യു കോട്ട് അപ്ലൈ ചെയ്ത് അതിന്റെ നിർത്താൻ പറ്റും.
നിർത്താൻ പറ്റും.
ഓക്കെ, ഞാൻ ഇതിന്റെ റസ്റ്റിംഗ് പോലുള്ള സാധനം, ഇത് റസ്റ്റിക് ഫിനിഷ് അല്ലെങ്കിൽ ഒരു ആന്റിക് ഫിനിഷ് എന്ന് പറയാൻ പറ്റുമല്ലോ.
ആന്റിക് ഫിനിഷ്ഡ് പറയാൻ പറ്റും. അതെ, ഇതിലും ഏകദേശം നമുക്കൊരു three hundred four hundred designs tint ചെയ്യാൻ പറ്റും.
ഇതിലൊക്കെ എത്ര ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആവും? ടിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ.
ഓ, ഇതിന് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നാനോ കോട്ടിങ് നമ്മളിപ്പോ ഈ പറയുന്ന Texture, ഇതിനൊക്കെ എത്ര ലൈഫ് നമുക്ക് പറയാൻ സാധിക്കും? ഡ്യൂറബിലിറ്റി ഒക്കെ?
ആക്ച്വലി പെയിന്റിന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ seven years to eight years ആണ് ഉണ്ടാവുക. ടെക്സ്ചറിന് ഓൾമോസ്റ്റ് ഡബിൾ ഉണ്ടാവും അതിന്റെ ലൈഫ്.
ഓ, ഇത് വാഷ് ചെയ്യാൻ പറ്റും.
ഇത് വാഷ് ചെയ്യാൻ പറ്റും.
ഓ, നമ്മൾ സാധാരണ ജെറ്റ് പമ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം സാധിക്കും.
അതെ അതെ അതെ.
പലപ്പോഴും പെയിന്റ് വരുമ്പോഴത്തേക്കും ഈ ലോ ക്വാളിറ്റി ആണെന്നുള്ള ജെറ്റ് പമ്പ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ക്രാഷ് ആയി പോകാൻ സാധാരണ ചെയ്യുന്നത്.
ആ ക്രാഷ് ആയി പോകും. അതെ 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 അതെ.
അങ്ങനെയുള്ളിടത്ത് നമുക്കിത് കഴുകാൻ പറ്റും അല്ലേ?
കഴുകാൻ പറ്റും.
ഈ വീട് ചെയ്യുമ്പോഴത്തേക്കും പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ പലരും നല്ല പെയിന്റുകൾ അടിക്കും, പക്ഷേ ഇത് വാഷ് ചെയ്യത്തില്ല.
അതെ അതെ അതെ
നമ്മൾ രണ്ട് കൊല്ലം കൂടുമ്പോഴെങ്കിലും വാഷ് ചെയ്യണമെന്നാണ് പൊതുവെ എന്താ പറയുന്നത്, അത് അറിയുന്ന ആൾക്കാർ പറയുന്നത്.
പറ അറിയപ്പെടുന്ന. അതെ അതെ. ഇത് അതിന് വേറെ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ തന്നെ മറ്റു ഓ, ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇങ്ങനെ ഈ വർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഇത് ചെയ്യുന്ന പുള്ളി ഫേമസ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റാണ്, പുള്ളി ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മീഡിയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് ഇരുമ്പായിരിക്കും, കോട്ടൺ സ്റ്റീലായിരിക്കും അല്ലേ?
സ്റ്റീലായിരിക്കും, കോട്ടൺ സ്റ്റീലായിരിക്കും. അതെ.
അപ്പോൾ ഏതൊക്കെ മീഡിയത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും?
ശരിക്കും ഓക്സൈഡ് നമുക്ക് സ്റ്റീലിൽ ചെയ്യാം, പ്ലൈവുഡിൽ ചെയ്യാം, അതേപോലെ ഫർണിച്ചറിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് ഏത് മീഡിയ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഈവൻ വാളിൽ അപ്ലൈ ചെയ്യാം, എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സ്റ്റീരിയർ ചെയ്യാൻ പറ്റും,
ഓക്കെ, എല്ലായിടത്തും ചെയ്യാൻ സാധിക്കും.
എല്ലായിടത്തും ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഈ പി യു കോട്ടിങ് ചെയ്തിരുന്നോണ്ട് ഇത് റെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുമോ?
ആ അതായത് എന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണോ അന്ന് നമുക്കത് പി യു കോട്ട് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ നമ്മുടെ വീട്ടിൽ കോട്ടയത്ത് ഞാനിത് വ്യക്തമായിട്ട് കണ്ടു. പക്ഷേ എനിക്കിത് ഏത് മീഡിയത്തിലാണ് എന്നുള്ളത് പുള്ളി പറഞ്ഞതെന്ന് അറിയത്തുള്ളൂ.
അതെ അതെ.
പക്ഷേ ഇത്രയും മീഡിയത്തിൽ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന്
പക്ഷെ അത് കോട്ടൺ സ്റ്റീൽ പറഞ്ഞാൽ എക്സ്പെൻസീവ് ആക്കി തോന്നുന്നു. ഒരു സിക്സ് ഹൺഡ്രഡ് എബവ് ആണ് റേറ്റ് വരിക.
നല്ല റേറ്റ്. അതെ അതെ,
ഇത് നമുക്ക് എന്താ പറയുക, ഒരു ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡിന് അപ്ലൈ വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
യെസ്.
അതാണ് നമ്മളിപ്പോൾ പറഞ്ഞ അതിൻ്റെ പല ഡിസൈൻസ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരുപാട് ഓ
ഇതിൻ്റെ കാറ്റലോഗ്സുകളാണിത്. കുറേ കളേഴ്സുകളുണ്ട് ഇതിൽ. കളർ എന്താ പറയുക, ഒരുപാട് ഷെയ്ഡ്സുകളുണ്ട്.
ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ടല്ലേ?
അതെ,
ഇതാ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആ ഒരു പല ഏകദേശം എത്ര എത്ര എണ്ണം ഉണ്ടാവും ഡിസൈൻസ്?
ഇതിൽ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ഫിഫ്റ്റി ഡിസൈൻസ് ഉണ്ട്.
അത്രയും ഉണ്ടാവും അല്ലേ?
ഈവൻ ഇതിൽ ഫർണിച്ചറിൽ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ.
അതെ, ഇതാ ചെയ്യാൻ പറ്റും.
ആ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
എങ്ങനെ വേണേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും.
ഇതിൻ്റെയൊക്കെയെന്ന് വെച്ചാൽ
അതെ, ഇതിൽ ഫർണിച്ചറിൽ ചെയ്തിട്ടുണ്ട്.
ഇതാ ദാ ഈ കാണുന്നത്.
അതെ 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 കളേഴ്സുകൾ റസ്റ്റ്
പിന്നെ ദാ ഇത് എന്ന് പറയുന്നത് ഇത് എൻ്റെ കയ്യിൽ തട്ടുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ എത്രമാത്രം അത് വിസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ ടച്ച് ചെയ്ത് പോകുന്നൊരു ആ ഒരു ഇത് നിൽക്കുന്നുണ്ടല്ലേ?
ഫീലുണ്ട്, അത് റസ്റ്റിൻ്റെ ഫീലുണ്ട് ശരിക്കും.
യെസ്, റസ്റ്റിൻ്റെ ഫീല് അങ്ങനെ ചെയ്തിരിക്കുന്ന, അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് അല്ലേ?
അതെ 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 അതെ
ഈ ഫ്ലോറും നമ്മൾ അപ്പുറം ഈ വെളിയിൽ പറഞ്ഞിരിക്കുന്ന ആ ഫ്ലോറിൽ വെളിയിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി.
അതെ.
അതിന് ഈ പറഞ്ഞ കണക്ക് നമുക്ക് വെയിലോ മഴയോ ഒന്നും ഒരു പ്രശ്നമല്ല.
ശരിക്കും നമ്മൾ വെളിയിൽ ചെയ്തിരിക്കുന്ന ഗ്രേ ഷെയ്ഡാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബേജ് ഷെയ്ഡാണ്.
ബേജ് ഷെയ്ഡാണ്.
ഈവൻ ഈ കളേഴ്സ് ഇപ്പോൾ കൂടുതലായിട്ട് മാക്സ് ഇപ്പോൾ ചില വീടുകളിൽ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കളറാണ്.
അതെ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് ഇവിടെ.
ഇത് ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും ഈ ഏരിയ. ജോയിൻസ് സാറിന് എവിടെയും കാണാൻ പറ്റുന്നുണ്ടാവില്ല.
അങ്ങനെ വരുമ്പോൾ ഇതിന് ക്രാക്ക് എന്നുള്ള പറഞ്ഞൊരു പ്രശ്നമില്ല അല്ലേ?
ഇല്ല ഇല്ല, ക്രാക്ക്
ക്രാക്ക് പ്രശ്നമില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് എന്താണ് വാഷ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇത് തുടച്ചെടുക്കുന്നതിനോ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല.
ഒരു പ്രശ്നം ഒരു പ്രശ്നമില്ല. ഇല്ല,
ആൾക്കാരുടെ ഒരു മറ്റൊരു ചോദ്യം ഞാൻ പറയാം, ഇത് മാറ്റ് ആൻഡ് ഗ്ലോസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ചെയ്യാൻ സാധിക്കും.
ഉണ്ട്, അതും ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
ഓ, അതെങ്ങനെയാ ലാസ്റ്റ് വരുന്നത്?
ഫൈനലി കോട്ട് ചെയ്യുന്നത് നമുക്ക് മാറ്റ് ഫിനിഷിൽ കോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗ്ലോസിയിൽ കോട്ട് ചെയ്യാൻ പറ്റും.
യെസ്, അത് നമ്മുടെ പി യു അടിച്ചിട്ട് ചെയ്യുന്ന കണക്കല്ലേ? മാറ്റ് ക്ലിയർ അല്ലേ, ഗ്ലോസി ക്ലിയർ, അതിൽ ചെയ്ത് നമുക്ക് തീർക്കാൻ സാധിക്കും.
അതെ അതെ അതെ, അത് ചെയ്യാൻ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
യാ, ഓരോന്നിലേക്കും പോകാതെ നമ്മുടെ ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ Texture തന്നെയല്ലേ?
ആ ആ ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത് നമ്മുടെ ടെക്സ്ചറാണ്. നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്ത മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈവൻ നമ്മൾ ആ എന്താ പറയുക, ആ പാത്രം വരെ ചെയ്തിരിക്കുന്നത് ആ പ്രൊഡക്റ്റാണ്.
ഇതിലും ചെയ്തിരിക്കുന്നത് ഈ സിങ്ക് പോലെ ഫീൽ ചെയ്തു.
അതെ അതെ
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും, മോൾഡ് ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ സാധനം കാണിച്ചിരിക്കുകയാണ്.
അതെ.
ഫ്ലോറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇതുകൂടെ ഒന്ന് ചേർത്ത് ചോദിച്ചോട്ടെ.
യാ പറയൂ.
എനിക്ക് കേട്ടോ പഴയ മൊസൈക്ക് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ശരിക്കും ഇത് ടെറാസോ flooring ആണ്.
ടെറാസോ, ടെറാസോയിൽ ഒരു ടൈലുണ്ടല്ലോ അങ്ങനെ തന്നെ അല്ലേ?
യാ ടെറാസോ. ആ ടെറാസോന് ടൈലും വരുന്നുണ്ട്.
യെസ്,
പക്ഷേ ഇത് സ്ലീംലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഫ്ലോറിൽ ചെയ്യാൻ പറ്റുന്ന, ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഇതതിൻ്റെ പല ഡിസൈൻസ് കാണിക്കാം.
പല ഡിസൈൻസ് ആണ്. ഇതിന് കളേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഫീല് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓ
ഇതിലിരിക്കുന്ന ഗ്ലാസിൻ്റെ അംശങ്ങളാണ് ഈ കാണുന്നത്. അതിൽ കളേഴ്സിൽ മാറ്റം വരുമ്പോൾ അതും ചേഞ്ച് ആവും.
ഓക്കെ, ചേഞ്ച് ആവും. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ചെയ്യുമ്പോൾ മൊസൈക്കിൽ നമുക്ക് ഒരുപാട് വിയർ ആൻഡ് ടിയേഴ്സ് ഉണ്ടായിരുന്നു.
അതെ
മൊസൈക്ക് ചിപ്സ് ചിപ്സ് തെളിഞ്ഞ് വന്നിട്ട് അത് മാറ്റിയിട്ടാണ് നമ്മൾ ടൈലും ഗ്രാനൈറ്റും മാർബിളും ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഒരു പ്രശ്നം.
പണ്ട് അത് ചെയ്തിരുന്നത് സിമെന്റ് സിമെന്റ് പ്രൊഡക്റ്റുകളാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ പോളിമറും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിന് സ്ട്രെങ്തൻ കൂടും.
ഓക്കെ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവുന്നുള്ള ടെൻഷൻ വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
യെസ്, ഇതിനെക്കുറിച്ചുകൂടെ പറയാൻ വേണ്ടി
ഇത് നമ്മളുടെ ടെക്സ്ക്രീറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. അതിൽ നമ്മൾ ലീഫ് എന്താ പറയുക ഡിസൈൻ ചെയ്തതാണ്. ഇങ്ങനത്തെ എന്ത് ഡിസൈനും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഡിപ്പെൻഡ്സ് ആർക്കിടെക്ചറിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ക്ലയൻറ്റ് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. യാ കളേഴ്സും ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്യാനായിട്ട് ഏകദേശം എത്ര സമയം എടുക്കുന്നുണ്ടാവും?
ശരിക്കും ഡിപ്പെൻഡ്സ് ക്വാണ്ടിറ്റിയാണ്. ഒരു ലേബർ ഒരു ദിവസം ഓൾമോസ്റ്റ് ഒരു one fifty to two hundred per square feet ചെയ്യും.
ചെയ്യും. ഓക്കെ,
അതെ, ശരിക്കും ഇത് ഫൈനൽ പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ടൈല് പറഞ്ഞാൽ നമ്മൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതെ.
പിന്നെ അത് ഒട്ടിക്കുന്നതും അതിൻ്റെ എപ്പോക്സി ചെയ്യുന്നതും അത് ലോങ് പ്രോസസ്സാണ്.
ഓ,
അപ്പോൾ ശരിക്കും ഇത് എന്താ പറയുക, നമുക്ക് ഫൈനൽ പ്രോഡക്റ്റാണ് ചെയ്തിട്ട് ക്ലയൻറ്റിന് കിട്ടുന്നത്. അപ്പോൾ ഈവൻ നമ്മൾ താമസിക്കുന്നതിൻ്റെ ഒരു വൺ മന്ത് മുന്നെയോ അല്ലെങ്കിൽ Interior സ്റ്റാ Interior കഴിഞ്ഞിട്ട് വേണമെങ്കിലൊക്കെ ചെയ്യാവുന്ന ഒരു സം ഇത് ചെയ്യാൻ പറ്റും.
എങ്ങനെയാണ് ചെയ്തെടുക്കുക അല്ലേ?
അതെ അതെ.
ഇത് ഇതുകൂടെ ഒന്ന് പറഞ്ഞില്ല. കാര്യം ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഈ സാൻഡ് ഫിനിഷ് കളേഴ്സ്, രാജസ്ഥാൻ സ്റ്റാൻഡിന്റെ ഫിനിഷ് കളേഴ്സ്, അതിന്റെ കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ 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 ആ അതെ ആ
ഇത് ഏതാണ് പ്രോഡക്റ്റ്? ഇതെങ്ങനെ ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് ഒന്നുകൂടെ പറഞ്ഞു.
ഇത് ഇത് ശരിക്കും സ്റ്റോൺ ക്രിയേറ്റിന്റെ ഗ്ലിറ്ററിങ് പ്രൊഡക്റ്റ് ആണ്. കാരണം ഇതിൽ ചെറിയൊരു ഗ്ലിറ്ററിങ് കൂടിയും കാണാൻ പറ്റും. ഇവൻ ലൈറ്റ്സ് വരുമ്പോൾ നമുക്ക് അതിൽ ചെറിയൊരു തിളക്കം ഫീൽ ചെയ്യും.
അതെ അതെ, യെസ്.
അപ്പോൾ ഇത് നമുക്ക് ഇന്റീരിയറും എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
എക്സ്ചേഞ്ചും ചെയ്യാമോ? ഓ ഓക്കെ.
എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റും. അതെ, ഇത് നമുക്കൊരു വൺ ഫിഫ്റ്റി ആ റേഞ്ചിൽ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
എത്ര റേറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്? കൊടുക്കാൻ പറ്റും. ഓക്കെ, ആപ്ലിക്കേഷൻ അടക്കമാണോ പറയുന്നത്?
ആപ്ലിക്കേഷൻ അടക്കം.
എത്ര ഹൈറ്റ് എന്നില്ല, ഹൈറ്റും വിട്ടും ഒന്നും ഇതിനൊരു പ്രശ്നമേ അല്ല.
ഇല്ല, ഏത് ഹൈറ്റ് വരെ ചെയ്യാൻ പറ്റും, പ്രശ്നമല്ല.
യെസ്, അതായത് ടെക്സ്ചറിൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു ഓൾറെഡി നമ്മുടെ നാട്ടിലൊക്കെ പെയിൻറ്റേഴ്സ് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
എനിക്കറിയുന്ന ഒരു പക്ഷേ കസ്റ്റമേഴ്സിന് അറിയുന്ന ബ്രാൻഡ് തന്നെ വളരെ കുറവായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കോൺക്രീറ്റ് ടൈലല്ലേ,
ഇത് ശരിക്കും കോൺക്രീറ്റ് പ്രൊഡക്റ്റുകളാണ്. ശരിക്കും വാൾ ക്ലാഡിങ്, വാൾ കവറിങ്സ് പ്രൊഡക്റ്റുകളാണ്. ഇതിലൊരു ത്രീ ഡി മോ ത്രീ ഡി മോഡലാണ്.
ത്രീ ഡി മോഡൽ ചെയ്യാൻ
ഇതിലൊരുപാട് ഡിസൈൻസ് ഉണ്ട്. കളേഴ്സ് ചേഞ്ച് ചെയ്യാം, കളേഴ്സ് നമുക്ക് പെയിന്റ് അടിക്കാൻ പറ്റും, ഇതിന് മുകളിൽ Texture ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ്.
ഏത് കളറും കൊടുക്കാൻ പറ്റും.
ഏത് കളറും കൊടുക്കാൻ പറ്റും.
ഈ വീട്ടിൽ ദാ നിങ്ങൾ കാണുന്ന ഏരിയ മുഴുവൻ ടെക്സ്ചേഴ്സാണ്. ദാ ഭിത്തിയുടെ കളേഴ്സ് നമ്മൾ പറഞ്ഞ എഴുന്നൂറ്റി ചില്ലുവാനും കളേഴ്സ് അല്ലേ, അത്രയും കളേഴ്സ് അവൈലബിൾ ആണ്.
അതെ അതെ അതെ
ആ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ഇവിടെ അടിക്കാൻ പറ്റുന്നിടത്തെല്ലാം നമ്മൾ അടിച്ച് ചെയ്തിട്ടുണ്ടല്ലേ.
ചെയ്തിട്ടുണ്ട്. അതെ അതെ
ഇതാണ് ഇവിടുത്തെ ബാത്റൂം. നിങ്ങൾ കണ്ടോളൂ. എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോഴത്തേ ഞാൻ നമ്മൾ സംസാരിച്ചതുപോലെ ഈ ഫുഡ് സേഫ്റ്റി, ഒരുപാട് ഫുഡ് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട് എച്ച് എസ് സി സി പോലുള്ള.
അതെ ആ ഉണ്ട് ഉണ്ട്. ആ ആ
അവരുടെ അവിടെ ഫ്ലോർ ചെയ്യുന്നുണ്ട്, ഇതുപോലെ കർവ് ചെയ്യണം എങ്കിൽ മാത്രമേ അവർക്ക് ആ ലൈസൻസ് കൊടുക്കുകയുള്ളൂ. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഇതാണ് മനസ്സിലായത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് എങ്ങനെ ചെയ്തിരിക്കുന്നു?
ശരിക്കും ഇതും നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്യുന്ന പോലെ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. മൈക്രോ നാനോ കോട്ടിംഗ് ആണ്.
ഓക്കെ,
നിയോസിമെന്റ് പറഞ്ഞ ബ്രാൻഡ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ
ഇതും അതേപോലെ നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്യും, റബ്ബ് ചെയ്യും, സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യും, റബ്ബ് ചെയ്യും, പിന്നെ നമ്മൾ പി യു കോട്ട് ചെയ്യും.
ഓക്കെ,
ഗ്ലോസിയോ മാറ്റിനനുസരിച്ച് നമുക്ക് അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ശരിക്കും ഇതൊരു വാട്ടർ പ്രൂഫ് ഏജന്റും കൂടിയാണ്.
ഓ
ഉള്ളിൽ മീൻസ് പുറത്തുനിന്ന് വരുന്ന എന്താ വെള്ളം അത് ഉള്ളിലേക്ക് കടത്തി വിടില്ല.
കടത്തിവിടത്തില്ല.
അതെ
ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
അതെ
ഇതിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് പുതിയ വീടുകളിലും പഴയ വീടുകളിലും ചെയ്യാൻ പറ്റുന്നതല്ലേ?
ചെയ്യാൻ പറ്റും. അതെ അതെ
ടൈലിന് മേളിലും ചെയ്യാം, അല്ലാതെ നമുക്ക് പുതുതായിട്ട് നോർമലി നമ്മുടെ കോൺക്രീറ്റ് കൃത്യമായിട്ട് വാട്ടർ ലെവലിൽ ചെയ്തിട്ട് ചെയ്യണം.
ചെയ്യാൻ പറ്റും.
അങ്ങനെ തന്നെ.
ഈവൻ റെഡ് ഓക്സൈഡ് കളേഴ്സ് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ യെല്ലോ യൂസ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ബാത്റൂമിൽ യൂസ് ചെയ്യാൻ പറ്റും, റെഡ് യൂസ് ചെയ്യാൻ പറ്റും, നമ്മളുടെ എന്താ പറയുക പിങ്ക്, യെല്ലോ, അങ്ങനെ പല ഷെയ്ഡ്സുകളും നമുക്ക് യൂസ് ചെയ്യാം യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഏതിൽ യൂസ് ചെയ്യാൻ പറ്റും. സോളിഡ് കളേഴ്സ് ഇപ്പോഴത്തെ അവസരത്തിൽ പലപ്പോഴും പല പല ആൾക്കാർക്കും ഭയങ്കര താല്പര്യമുള്ള സാധനം സോളിഡ് കളേഴ്സ്.
അതെ
സോളിഡ് കളേഴ്സിന്റെ പല ഫിനിഷസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ബോർഡാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 ബോർഡ് അത് കസ്റ്റമറിന് അറിയാൻ വേണ്ടിയിട്ട് അവരെ സൈഡിലേക്ക് വെച്ച് നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങോട്ട് ബോർഡ് യൂസ് ചെയ്യാറ്.
അതായത് ഏത് കളറും നമുക്ക് പ്രൊഡക്റ്റിൽ എടുക്കാൻ പറ്റും.
പറ്റും.
ഫിനിഷിന് വരുമ്പോഴത്തേക്ക് ഇവിടെ കാണുന്ന ഒരു ഗ്രാന്യൂൾസ്, അതായത് നമ്മൾ പെട്ടെന്ന് പറയുന്ന ഷിംഗിൾസിന്റെ ഒക്കെ പോലെ.
ആ അതെ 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 ചെറിയ ചെറിയ ഡോട്ട്സുകൾ ഉണ്ട് അതിൽ.
ഓ ഇതൊക്കെ Interior, ഈ ഇരിക്കുന്നൊക്കെ Interior എക്സ്റ്റീരിയറോ
Interior എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്.
ചെയ്യാൻ സാധിക്കും.
അതെ
പലപ്പോഴും ഈ Texture യൂസ് ചെയ്യുമ്പോഴത്തേക്കും എക്സ്റ്റീരിയർ വോളിലോട്ട് പലരും അവർക്ക് ചെയ്യാനായിട്ടൊരു ടെൻഷൻ ഉണ്ട്, കാര്യം ഫെയ്ഡ് ആകുമോ എന്നുള്ളൊരു ടെൻഷൻ.
അതെ അതെ. ശരിക്കും യു വി റെസിസ്റ്റൻ്റ് ആയ പ്രൊഡക്റ്റുകളായിരിക്കും കൂടുതൽ നമുക്ക് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ നന്നാവുക.
ഓക്കെ, അല്ലാത്ത നമുക്കത് സാധ്യത.
അല്ലെങ്കിൽ ഫേഡ് ആവാൻ ചാൻസ് കൂടുതലാണ്.
എനിക്ക് തോന്നുന്നു അങ്ങനെ പലപ്പോഴും പണ്ട് ചെയ്തിട്ട് ഫെയ്ഡായിട്ടുള്ളവരാണ് ഇത് മോശമാണ് എന്നുള്ള പലപ്പോഴും കമന്റ് ചെയ്യാറ് കേട്ടോ.
അതെ പറയും. അതെ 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 ഷെയ്ഡ്സുകളും ചെയ്യാൻ പറ്റും.
ഇതുപോലുള്ള പല പ്രൊഡക്റ്റ് നമുക്ക് ഇത് പറഞ്ഞാട്ടെ.
ഇത് നമ്മളെ എന്താ നമ്മൾ ഓക്സൈഡ് നമ്മളൊരു മിററിൽ ചെയ്ത് വെച്ചതാണ്.
ഓ,
ഇതിപ്പോഴും തുരുമ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ കോട്ട് ചെയ്തിട്ടില്ല. ഇത് ഇത് പ്ലൈവുഡ്.
മീഡിയം എന്താണിത്? പ്ലൈവുഡിലായിരിക്കുന്നത്.
അതെ അതെ
പ്ലൈവുഡ് വിത്ത് മിറർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക്, ഞാനിത് വിചാരിച്ചത് ഈ പറഞ്ഞ കൊടൻസില്ലാന്നാണ് ഞാൻ വിചാരിച്ചത്.
അതെ അതെ അതെ
പക്ഷേ അല്ല, ഇത് ഇപ്പോഴും തുരുമ്പെടുത്തോണ്ടിരിക്കുകയാണ്.
തൊട്ട് കഴിഞ്ഞാൽ തന്നെ മീൻസ് ആ ഒരു പൊടി ഇതിലുണ്ട്.
യെസ്, അറിയാൻ സാധിക്കും, തുരുമ്പെടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ഇത് എവിടെ വെച്ച് നമുക്ക് നിർത്താമെന്ന് വെച്ചാൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും.
അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അതെ അതെ.
ഇത്
ഇതും ഒരു എക്സ് Interior യൂസ് ചെയ്യുന്ന textures ആണ്.
ഓക്കെ.
റൂംസിൽ യൂസ് ചെയ്യാം, ബെഡ് ഹെഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്.
ഓ
ഇത് കളർ ടെക്കിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്.
യെസ്. ഈ Interior എക്സ്റ്റീരിയർ textures സെപ്പറേറ്റ് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ചില പ്രൊഡക്ട്സുകൾ എക്സ്റ്റീരിയർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഓ
ചില പ്രൊഡക്റ്റ് എക്സ്റ്റീരിയർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നമുക്ക് Interior യൂസ് ചെയ്യാൻ പറ്റും.
പറ്റും. ഓക്കെ,
Interior യൂസ് ചെയ്യുന്ന ചില പ്രൊഡക്റ്റ് നമുക്ക് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ പറ്റും പറ്റില്ല.
യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
യെസ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ നാട്ടിൽ കേട്ടിട്ടുള്ള ബ്രാൻഡുകൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ബ്രാൻഡുകൾ, മാക്സിമം ഒന്നോ രണ്ടോ ബ്രാൻഡുകളാണ് കേട്ടിട്ടുള്ളത്.
അതെ,
പക്ഷെ അത് ചെയ്യുന്ന ലേബർ ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഇത് അറിയുന്നവരും അറിയാത്തവരും അറിയുന്നു എന്ന് പറഞ്ഞിട്ടില്ല, എന്നിട്ടത് കൊളാവും.
ശരിക്കും ടെക്സ്ചറിനെ കുറിച്ച് നോഹോ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ,
കാരണം എക്സ്റ്റി Interior യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അവർ എടുത്ത് എക്സ്റ്റീരിയർ ചെയ്യും.
യെസ്
ശരിക്കും ഡെഫിനറ്റ്ലി അത് ഫേഡ് ആവും. അപ്പോൾ അതിനെക്കുറിച്ച് നോഹോ ആളുകൾക്ക് ഇല്ലാത്തതാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം.
യെസ്,
അപ്പോൾ അവർ പ്രൊഫഷണൽ ആളുകളുടെ അഡ്വൈസ് എടുക്കണം എന്നാണ് ഞാൻ പറയാറ്.
അതെ തീർച്ചയായിട്ടും.
അതെ
Texture എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സ് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു കളറും പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഡിസൈനും ആട്ടോ ഇത്.
ആ അതെ ആ ഇത് വെനീഷ്യൻ textures ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്ലോറിലും ചെയ്യാൻ പറ്റും.
ഓ,
ശരിക്കും മാർബിളിൻ്റെ ഫീലുള്ള പ്രൊഡക്റ്റ് നമുക്ക് ഫ്ലോറിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ.
ഓ, ഇതില് ഫ്ലോറിൽ ചെയ്യുമ്പോൾ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയത്, നമുക്ക് സാധാരണ ടൈലുകളിൽ പറയുന്ന വാട്ടർ അബ്സോർഷൻ പോലെ തന്നെ സ്റ്റെയിൻ അബ്സോർഷനും ഉണ്ട്. കാര്യം സ്റ്റെയിൻ ഫ്രീ സ്ക്രാച്ച് ഫ്രീ എന്നാ പറയാം. ഇതിന്റെ ഒരു എങ്ങനെയാണാവോ സ്റ്റെയിൻ സ്ക്രാച്ച്?
ഇത് സ്റ്റെയിൻ ഫ്രീ ആണ്.
ഓ
സ്ക്രാച്ച് ഫ്രീ ആണെന്ന് പറയാൻ പറ്റൂല, സ്റ്റെയിൻ ഫ്രീ ആണ്.
ഓ,
പിന്നെ എന്താ പറയുക, നമ്മൾ നിർബന്ധിച്ച് വല്ല കത്തി കൊണ്ടൊക്കെ കോരി കഴിഞ്ഞാൽ എന്തായാലും ഇതിൽ സ്ക്രാച്ച് വരും വരും എന്തായാലും വരും.
അതിപ്പോ ടൈലിലും വരും.
അതെ അതെ അതെ.
യെസ്, ടൈല് പോലും അവര് സ്ക്രാച്ച് ഫ്രീ എന്നല്ലേ പറയുന്നത്.
അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുണ്ട്. അതെ അതെ. പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ആ ഭാഗം വേണമെങ്കിൽ വീണ്ടും റിപ്പയർ ചെയ്യാൻ പറ്റും.
ആ യെസ്.
ആ ഏരിയ വേണമെങ്കിൽ റിപ്പയർ ചെയ്യാൻ പറ്റും.
ഒരു പ്രോബ്ലം വന്നാൽ ഒരു ടൈല് പൊട്ടിയാൽ ആ ടൈലെടുത്ത് ഇളക്കി മാറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്.
അതെ അതെ.
ഇതിന് ആ പ്രശ്നം ഇല്ലെന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, അതിൻ്റെ മുകളിൽ റിപ്പയർ ചെയ്യാൻ പറ്റും.
റിപ്പയർ ചെയ്യാൻ അറിയില്ല.
ഇല്ല, അറിയില്ല.
യെസ്, ആ ഒരു സീംലെസ് ആയിട്ട് കിടക്കും അല്ലേ?
ആ ആ കുറച്ച് ഏരിയ ചെയ്യണമെന്നേ ഉള്ളൂ.
ഓ,
അതായത് ഇപ്പോൾ ഒരു ടെൻ സ്ക്വയർ ഫീറ്റിൻ്റെ ഏരിയയിലാണ് ചെയ്ത് വെച്ചാൽ ആ ഭാഗം ചെയ്താൽ മതി, ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ അപ്പുറേ കണ്ട ആ ഒരു പ്രോഡക്റ്റ് ഇവിടെ എനിക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കൈ തൊടുമ്പോഴത്തേക്കും റസ്റ്റിക് ഗ്രാന്യൂൾസ് നമുക്ക് മുന്നോട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. കൂടാതെ ആ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ധാരാളം ഡിസൈൻസ് ഉണ്ടല്ലേ?
ഇത് ഹാമർ സീരീസ് എന്നാണ്. അതായത് ശരിക്കും പഞ്ചുണ്ട്, ഉള്ളിലേക്ക് കയറി ഇറങ്ങി ഇറങ്ങി കയറി ഇറങ്ങിക്കുന്ന ഒരു പഞ്ച് ഇതിലുണ്ട്. ഇത് അൺഈവൻ ഫിനിഷാണ്.
ഒരു അനീവൻ ഫിനിഷാണ് അല്ലേ? യെസ്. ഇത് നമ്മൾ വെളിയിൽ കൊടുത്തിരിക്കുന്നതാണ്.
ആ അതെ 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 അതെ
ഇത് അതുപോലെ തന്നെ മറ്റൊരു ഫിനിഷ് അല്ലേ?
അതെ.
ഒരേ ബോഡിയിൽ ചെയ്തിരിക്കുവാണോ ഇത് രണ്ടും?
ശരിക്കും ഇത് ഫസ്റ്റ് കോട്ട് ചെയ്തത്, ഇത് സെക്കൻഡ് കോട്ട് ചെയ്തതാണ്.
ആ ഓക്കെ.
നമ്മളതിന് പി യു കോട്ട് ചെയ്തതേ ഉള്ളൂ.
ഓ, ഒരു ഫുൾ പ്രയർ റൂം ഡിസൈൻ Texture ചെയ്തിരിക്കുകയാണ്.
Texture ചെയ്തിരിക്കുകയാണ്,
ഒറ്റ ഡിസൈനാണല്ലേ ചെയ്തിരിക്കുന്നത്?
ഒറ്റ ഡിസൈൻ. ഇപ്പോൾ കൂടുതലായിട്ട് ഒറ്റ കളേഴ്സാണ് ഫ്ലോറും വാളും എല്ലാം യൂസ് ചെയ്യുന്നത്.
അതെ അതെ. പണ്ടത്തെ ഒരു വുഡൻ കളേഴ്സ് പോലും ഇന്ന് ആൾക്കാർ താല്പര്യപ്പെടാതെ തുടങ്ങി.
മാറി മാറി തുടങ്ങി.
ഇങ്ങനെയുള്ള സിംഗിൾ കളേഴ്സിലോട്ടൊക്കെ വരാൻ തുടങ്ങി. ഇതാ ഇതുപോലുള്ള കളേഴ്സ്. ഇത് പ്ലെയിൻ കളറായിട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ നമുക്ക്?
ആ പ്ലെയിൻ ആകുമ്പോൾ എന്താ സം textures എന്ന് പറഞ്ഞാൽ അതിന് പാച്ചസ് ഉണ്ടാവും.
അതെ. ഓ
ആ എന്താ പറയുക, പ്ലെയിൻ ആകുമ്പോൾ എന്താ വെച്ചാൽ ബ്രഷ് ഫിനിഷ് ആകുമ്പോൾ മാത്രമേ അത് പ്ലെയിൻ ആവുള്ളൂ.
ഓ ശരി ശരി ശരി.
ടെക്സ്ചറിൽ എന്തായാലും പാച്ചസ് ഉണ്ടാവും.
യെസ്, കോൺസെപ്റ്റാണ് അല്ലേ?
അതെ അതെ, കോൺസെപ്റ്റാണ്. അതെ അതെ
നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു സംഗതിയുടെ കോൺസെപ്റ്റ് ബിസിനസ്സാണ്, അല്ലെ കോൺസെപ്റ്റ് പ്രൊഡക്ട്സ് ആണ് നമ്മൾ കൊടുക്കുന്നതെന്ന് വിചാരിക്കുന്നു.
അതെ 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 അതെ.
നമുക്ക് എവിടെയൊക്കെ സർവീസ് ഉണ്ടെന്ന്
നമുക്ക് ഓൾ കേരള സപ്ലൈ ചെയ്യാൻ പറ്റും മെറ്റീരിയൽ.
ഓ
നമ്മളുടെ ടെക്സ്ചൂറ എന്ന് പറഞ്ഞ ബ്രാൻഡ് നമുക്ക് വേണമെങ്കിൽ ബക്കറ്റ് വൈസും വേണമെങ്കിലും സപ്ലൈ ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ. പിന്നെ കളർടെക് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഓൾ കേരള ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്നത് ഞങ്ങളാണ്.
നിങ്ങൾ
നമ്മളത് ആദ്യത്തെ ഷോറൂമാണ്. ഫ്യൂച്ചറിൽ നമ്മൾ രണ്ട് മൂന്ന് ലൊക്കേഷനും കൂടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
യെസ്,
അപ്പോൾ
എവിടെ വേണം നമുക്ക് എത്തിക്കാം.
അതെ
സർവീസും നമ്മൾ എല്ലായിടത്തും കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം, ഞാൻ കോട്ടയത്തുള്ള ഒരാളാണ്. ഈ നിങ്ങളെ കോഴിക്കോട് നിന്ന് കാസർഗോഡ് വലിയ ദൂരമില്ല, ഇവിടുന്ന് വലിയ ദൂരമില്ല.
അതെ
അതേസമയം തിരുവനന്തപുരം അത്യാവശ്യം ദൂരമുണ്ട്.
അതെ
അങ്ങനെ ഇവിടുത്തെ ഒരു ഫുൾ വർക്ക് ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുമോ?
നമുക്ക് നമ്മൾ ശരിക്കും അഡ്വാൻസ് കിട്ടി കഴിഞ്ഞാൽ ട്വൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മളത് അവിടെ ചെയ്തു കൊടുക്കാനുള്ളത്. കാരണം നമ്മൾ വർക്ക്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഓ ശരി, ഓക്കെ.
നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ ട്വൻറ്റി ഡേയ്സ് വേണം. അല്ലാതെ പക്ഷെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാം.
ശരി, എല്ലായിടത്തും ചെയ്ത് കൊടുക്കാൻ പറ്റും ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
യെസ്. പിന്നെ ഇത് ഒരാൾ മാത്രമല്ല, ഇതൊരു ഒരു ഫുൾ ഗ്രൂപ്പാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. പറഞ്ഞാട്ടെ.
എൻ്റെ പേര് സർവോത്തം പ്രഭു. ഞാൻ ഇതിൻ്റെ ആപ്ലിക്കേഷനും ട്രെയിനിങ്, പ്രൊഡക്ട്സിൻ്റെ നോളജ് കാര്യങ്ങൾ കൊടുക്കാനും ട്രെയിനിങ് ഞാൻ കൊടുക്കുന്നുണ്ട്.
യെസ്.
എൻ്റെ പേര് അജയ് എന്നാണ്. ഞാൻ ടെക്സ്ചറുടെ ഒരു പാർട്ട്ണറാണ്. Thank you.
എൻ്റെ പേര് ശ്രീജിത്ത്. ഞാനൊരു ടെക്സ്ചറുടെ പാർട്ട്ണറാണ്. പിന്നെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്.
ഞാൻ സുധീഷ്, ഞാൻ സൈറ്റ് സൂപ്പർവൈസറാണ്.
രജീഷ് അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നു.
ഒരു എന്താ പറയുക, ഒരു പ്രൊഡക്റ്റ് യുണീക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നോർമലി ഒരു Texture എന്ന് പറയുമ്പോഴത്തേക്കും പൊതുവെ എല്ലാവരും ചിന്തിക്കുന്നത് ആ ഇതൊരു ഹൈലൈറ്റ് കൊണ്ട് മാത്രമുള്ള സാധനമാണ് എന്നുള്ളതാണ്. പക്ഷേ അതല്ല, നമുക്കൊരു വീട് ഫുള്ള് ചെയ്യാമല്ലേ,
ഒരു വീട് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട് textures ഫുള്ളായിട്ട്.
ഫുള്ളായിട്ട് ഫ്ലോറടക്കം ചെയ്ത് കൊടുക്കും.
അതെ, ആ ഫ്ലോർ അടക്കം ചെയ്തു കൊടുക്കും.
യെസ്. പലപ്പോഴും പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ഈ സിമൻറ്റ്, അതായത് കോൺക്രീറ്റ് ഫ്ലോറിങ് കിട്ടുമോ എന്നതിനെക്കുറിച്ച്. ഞാൻ പലയിടത്തും കേരളത്തിൽ അന്വേഷിച്ചത് കോൺക്രീറ്റ് ഫ്ലോറിങ് ക്ലിയർ ആയിട്ട് ക്രാക്ക് ഇല്ലാതെ ചെയ്യുന്ന ഒരു ടീമിനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ക്രാക്ക് വന്ന് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യമുണ്ട്. അങ്ങനെ പോലും ഇല്ലാതെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
പക്ഷേ നമുക്ക് കളർടെക്കിൻ്റെ ന്യൂ സിമെൻറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ധൈര്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
യെസ്,
അപ്പോൾ നമ്മൾ അത് റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ടെക്സ്ചൂറയുടെ ഒരു കോൺക്രീറ്റ് നാനോ കോട്ടിങ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അത് നമുക്കൊരു ത്രീ ഫിഫ്റ്റി റേഞ്ചിന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ
ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി പോകുന്നുണ്ടാവും. നിങ്ങൾ നേരിട്ട് വിളിക്കുക, വന്ന് കാണേണ്ടവർക്ക് പ്രധാനപ്പെട്ട കാര്യം ഇതൊരു എന്താ പറയുക എക്സ്പീരിയൻസ് സെൻ്റർ എന്ന് വേണം പറയാനായിട്ട്. ചെറിയൊരു സംഗതിയല്ല. കാര്യം ഒരു ടെക്സ്ചറിന് വേണ്ടി Texture സാധാരണ പറഞ്ഞു കൊടുക്കുകയും അവർ ചെയ്ത വർക്കുകൾ മൊബൈലിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് ഇഷ്ടപ്പെട്ട കളർ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയ്ക്കും അജയ് ശങ്കർ സാർ ഡോക്ടർ.